പ്രിയ രക്ഷിതാക്കളെ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് വിനീത് എന്നാണ്. ഞാൻ ഗവൺമെൻറ് വിമൻസ് പോളിടെക്നിക് കോളേജിലെ EC department ലെക്ചറായിട്ട് വർക്ക് ചെയ്യുകയാണ്. 2022 ജനറൽ ട്രാൻസ്ഫറിലാണ് ഞാൻ മലപ്പുറത്തേക്ക് വരുന്നത്. ഞാൻ തിരുവനന്തപുരം സ്വദേശിയാണ്. എൻ്റെ വൈഫ് കൊല്ലം ആണ്, ശാസ്താംകോട്ടയാണ്. അപ്പം ഞങ്ങൾ കേരളത്തിൻ്റെ തെക്ക് ഭാഗത്തുനിന്ന് മലപ്പുറത്തേക്ക് ആദ്യമായിട്ട് വരികയാണ്. ആദ്യം ഞാൻ വന്ന സമയത്ത് ഞാൻ 3 കൊല്ലം തയ്ച്ചിട്ട് പോകുമെന്ന് ഉറപ്പ് പറഞ്ഞിരുന്ന ആളാണ്. ഇപ്പോൾ പതുക്കെ ഞാനൊന്ന് മാറ്റി പിടിച്ചു തുടങ്ങി. അപ്പോൾ അവർ ചോദിച്ചു, സാറ് പോകുന്നില്ലെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, മോൻ്റെ സ്കൂൾ നല്ല രീതിയിൽ പോകുന്നുണ്ട്, നോക്കട്ടെ, പറ്റിയാലും ഒരു വർഷം കൂടെ നിൽക്കണം എന്നാണ് ഞാനിപ്പോൾ പറയുന്നത്. ഇവിടുന്ന് പോയാലും നല്ലൊരു സ്കൂളെന്ന് ഒരു പേര് പറയാൻ പറഞ്ഞാൽ മലപ്പുറത്തുള്ള സ്റ്റെല്ലാർന്ന് എല്ലാവരോടും ഞാൻ പറയും. അതോടൊപ്പം ഒരു വാക്യം കൂടെ പറയട്ടെ, ഞാൻ ഇവിടുന്ന് പോയാലും മലപ്പുറം എന്നുള്ള ജില്ല ഞങ്ങൾക്ക് കുറേ പുതിയ കാര്യങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. ഇവിടുത്തെ ആൾക്കാരുടെ ആ ഒരു സ്നേഹവും സഹകരണവും പിന്നെ ആൾക്കാരെ കൈകാര്യം ചെയ്യുന്ന രീതിയും ഇതൊക്കെ ഞങ്ങൾക്ക് പല രീതിയിലും പുതിയതാണ്. അപ്പം മലപ്പുറം ഈ തെക്ക് തിരുവനന്തപുരം കൊല്ലം ഭാഗത്തുള്ള ആൾക്കാർക്ക് പല പല ആൾക്കാർക്ക് മലപ്പുറം എന്താണെന്ന് അറിഞ്ഞൂടാ. അപ്പം മലപ്പുറം ഒന്ന് വന്ന് കാണണം, മലപ്പുറത്ത് ഒരു 2-3 കൊല്ലം ജീവിച്ച് നോക്കണം, എങ്കിലേ മലപ്പുറം എന്താ അറിയാൻ പറ്റുള്ളൂ. അപ്പം ഇങ്ങനെ ഒരു നിറഞ്ഞ ഒരു ഹൃദയം കൊണ്ടാണ് ഞങ്ങൾ മലപ്പുറത്തുനിന്നും പോകാൻ പോകുന്നത്, പോകേണ്ടി വന്നാൽ. അപ്പം അതുകൊണ്ട് മലപ്പുറത്തുള്ള നിങ്ങൾക്കും ഈ സ്റ്റെല്ലാർ സ്കൂളിനും എൻ്റെ എല്ലാ ഭാവങ്ങളും നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. അത്രേ.